കേരളത്തിലെ CPIM BJPയുടെ ബി ടീമോ? അടുത്ത നാളിൽ ഉയരുന്ന ഒരു ചോദ്യമാണ്. ചോദ്യം എന്തുമാകട്ടെ, കേരളത്തിലെ കോൺഗ്രസുകാരോട് ഒന്നേ പറയാനുള്ളൂ. നിങ്ങൾ നേതാക്കൾ മുഖ്യമന്ത്രിയാകുവാൻ പരസ്പരം പാരവെച്ചാലും കേരളത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ തകരില്ല. ഡൽഹിയിലുള്ള BJP നേതാക്കൾക്ക് ആരോ ബുദ്ധി ഉപദേശിച്ചിരിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കിയാൽ കേരളം BJPക്കൊപ്പം ആകുമെന്നാണ്. ഈ പേര് പറഞ്ഞ് നിങ്ങൾ CPMലെ ചില നേതാക്കളെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നുണ്ടെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല. മൂന്നാം വട്ടവും CPMനെ കേരളത്തിൽ അധികാരത്തിലേറ്റിയാലും കോൺഗ്രസ് ശക്തമായി നിലനിൽക്കും. അഹങ്കാരം മൂത്ത കുറെ മുഖ്യമന്ത്രി സ്വപ്നക്കാരെ കണ്ടല്ലേ കേരളീയർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത്? അതൊരു സംസ്കാരമാണ്. ഇനി BJPക്ക് വേണ്ടി CPM ചില സഹായങ്ങൾ നൽകുന്നുണ്ടോ എന്ന് ദേശാഭിമാനി വായിക്കുമ്പോൾ സംശയമുണ്ടാവുക സ്വാഭാവികമാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കുന്ന PM ശ്രീയിൽ CPI കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികളുടെ എതിർപ്പിനെ അവഗണിച്ച് CPIM നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ PM Shri പദ്ധതി അംഗീകരിച്ച് ഒപ്പിട്ടതിനെതിരെ ഇതല്ല LDF, ഇതെന്തു സർക്കാർ എന്ന് ബിനോയ് വിശ്വം ചോദിക്കുമ്പോഴും PM ശ്രീക്ക് എന്താണ് കുഴപ്പമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ CPIM ദേശീയ തലത്തിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും കേരളത്തിൽ CPIMന്റെ മുഖ്യ അജണ്ട BJPക്ക് വേണ്ടി കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നതാണെന്ന് CPMന്റെ kerala ഘടകത്തിന്റെ മുഖപത്രമായ ദേശാഭിമാനിയിലെ ഒന്നാം പേജിൽ വരുന്ന വാർത്തകളുടെ ശൈലിയും അളവും തെളിയിക്കുന്നു. CPIMന്റെ പ്രഖ്യാപിത ശത്രുവും അപ്രഖ്യാപിത മിത്രവുമായ BJP വിരുദ്ധ വാർത്തകൾ ഒന്നാം പേജിൽ നിന്നല്ല, ദേശാഭിമാനിയിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്ന CPM സംസ്ഥാന നേതൃത്വം ഇന്നും BJPക്ക് ബാലികേറാമലയായ കേരളത്തിൽ കോൺഗ്രസിനെ തകർത്ത് BJPക്ക് സ്പേസ് നൽകാനുള്ള കഠിന ശ്രമത്തിലാണ്. അതിനായി അവർ CPM മുഖപത്രമായ ദേശാഭിമാനിയുടെ ഒന്നാം പേജ് തന്നെ ഉപയോഗിക്കുന്നു. BJPയും CPMുമായി രഹസ്യ ചങ്ങാത്തത്തിലായ 2016 2025 കാലഘട്ടത്തിലെ ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പേജിൽ വന്ന BJP വിരുദ്ധ കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾക്ക് നൽകിയ ഇടം തന്നെ ഉദാഹരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശാഭിമാനിയുടെ ഒന്നാം പേജിൽ കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾക്ക് ദേശാഭിമാനി നൽകിയ സ്ഥലം ഇങ്ങനെ: ഒന്നാം പേജിൽ ആകെ സ്ഥലം 1485 സ്ക്വയർ സെന്റിമീറ്റർ. തീയതി കോൺഗ്രസ് വിരുദ്ധ വാർത്ത നൽകിയ ഇടം. 13/10/2025 450 സ്ക്വയർ സെന്റിമീറ്റർ 30%. 15/10/2025 240 square centimetre 16%. 16/10/2025 256 square centimetre 17.3%. 17/10/2025 483 square centimetre 32.5%. 18/10/2025 261 square centimetre 17.6%. 19/10/2025 667 square centimetre 44.9%. 20/10/2025 144 square centimetre 9.7%. 23/10/2025 160 square centimetre 10.8%. ആകെയുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 18 എണ്ണത്തിലും വിജയിച്ച കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും കേരളത്തിൽ ദുർബലപ്പെടുത്തുക എന്നത് BJP തന്ത്രമാണ്. അതിന് CPM-നെ കൊണ്ട് ദേശാഭിമാനിയിൽ നിരന്തരം കോൺഗ്രസ് വിരുദ്ധ വാർത്തകൾ എഴുതിക്കുക എന്നത് BJP തന്ത്രം. ദേശീയ തലത്തിൽ BJPക്കെതിരെ ഏറെ പ്രതിരോധം തീർക്കുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ 2024 21.19% വോട്ട് നേടിയത്. എന്നാൽ CPM-ന് ദേശീയ തലത്തിൽ ആകെ കിട്ടിയതോ കേവലം 1.76% വോട്ടും. ദേശീയ തലത്തിൽ BJPക്കെതിരെ പ്രതിരോധമുയർത്തേണ്ടത് കോൺഗ്രസും അവർ നയിക്കുന്ന ഇന്ത്യ സഖ്യവുമാണെന്നറിഞ്ഞിട്ടും കേരളത്തിൽ കോൺഗ്രസിനെ തകർക്കാൻ BJPയിൽ നിന്നും അച്ചാരം വാങ്ങിയ CPM ദേശീയ തലത്തിൽ BJPയെയും RSSനെയും പ്രീണിപ്പിക്കുന്ന തന്ത്രമാണ് പയറ്റുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചില കണക്കുകൾ ഈ ആരോപണത്തിന് ശക്തി പകരുന്നു. 2024 18-ാം ലോക്സഭയിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് 233 സീറ്റുകളും BJP നയിച്ച NDAക്ക് 292 സീറ്റുകളും ലഭിച്ചു. കോൺഗ്രസ് നേതൃത്വം നൽകിയ ഇന്ത്യ മുന്നണി 233 സീറ്റുകളിൽ വിജയിച്ചപ്പോൾ അതിന് നേതൃത്വം നൽകിയ കോൺഗ്രസിന് 99 സീറ്റുകൾ നേടാനായി. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ സ്വതന്ത്രനായി ജയിച്ച വിശാൽ പാട്ടീൽ കോൺഗ്രസിൽ തിരിച്ചെത്തിയതോടെ കോൺഗ്രസിന്റെ സീറ്റ് 100ആയി വർദ്ധിച്ചു. ദേശീയ തലത്തിൽ BJPക്ക് 36.56% വോട്ട് ലഭിച്ചപ്പോൾ കോൺഗ്രസിന് 21.19%. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇരട്ട അക്കത്തിൽ വോട്ട് ശതമാനം ജനങ്ങൾ നൽകിയില്ല.
മൂന്നാം സ്ഥാനത്ത് SP 4.58%, പിന്നെ തൃണമൂൽ 4.37%, DMK 1.82%, TDP 1.98%, JDU 1.25%, CPIM 1.76%, CPI 0.49%, മറ്റുള്ളവർ 16% എന്നിങ്ങനെയാണ് വോട്ട് ശതമാനം. ദേശീയ തലത്തിൽ കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് CPIM, CPI എന്നീ ഇടതുകക്ഷികൾ. എന്നാൽ കേരളത്തിൽ കോൺഗ്രസും CPIഎമ്മും പരസ്പരം പോരടിക്കുന്ന രണ്ട് മുന്നണികൾക്ക് നേതൃത്വം നൽകുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനും UDFിനും 47.2% വീതം വോട്ട് ലഭിച്ചപ്പോൾ NDAക്ക് 15.66% വോട്ട് ലഭിച്ചു. 2024-ൽ UDFിന് വോട്ട് ശതമാനം 46.22 ശതമാനമായപ്പോൾ LDFിന് 2024-ൽ കിട്ടിയത് 34.63% മാത്രം. NDAക്ക് 19.18%. ലോക്സഭയിലെ ജനസംഖ്യ 2024: BJP 240, Congress 99, Samajwadi party 37, all India Trinamool Congress 28, DMK 22, Telugu Desam 16, Janata Dal U 12, Shiv Sena 9, NCP 8, Shiv Sena 7, CPIM 4, CPI 2. CPIM K Radhakrishnan Alathur, Amraram Sikar Rajasthan, Sachidananda Mar Dindigul Tamil Nadu, Venkatesan S Madurai, CPI M Selvaraj Nagapattinam, K Subbaiyan Tiruppur. വിവിധ നിയമസഭകളിലായി CPMന് ആകെ 80 അംഗങ്ങൾ. ആകെയുള്ള നിയമസഭാ സീറ്റുകൾ 4036. എന്നാൽ കോൺഗ്രസിന് വിവിധ നിയമസഭകളിലായി 653 നിയമസഭാ സാമാജികരുണ്ട്. ആം ആദ്മി പാർട്ടി 3 എംപിമാർ, 121 നിയമസഭാ സാമാജികർ. CPIക്ക് 2 എംപിമാർ, 22 MLA-മാർ. തൃണമൂൽ കോൺഗ്രസിന് 28 എംപിമാർ, 227 MLA-മാർ. BJPക്ക് ലോക്സഭയിൽ 240 എംപിമാർ, രാജ്യസഭയിൽ 103 എംപിമാർ. വിവിധ നിയമസഭകളിലായി 1656 MLA-മാർ. ആകെയുള്ള 31 സംസ്ഥാനം യൂണിയൻ ഭരണ പ്രദേശങ്ങളിൽ 20 എണ്ണത്തിലും BJP ഭരണം. കോൺഗ്രസ് 6 സംസ്ഥാനങ്ങളിൽ ഭരണം കൈയാളുന്നു. ഇന്ത്യ സഖ്യത്തിൽ 2 ദേശീയ പാർട്ടികൾ കോൺഗ്രസ്, CPIM, 34 പ്രാദേശിക പാർട്ടികൾ. ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമല്ല. ഇതാണിപ്പോൾ ഇന്ത്യയിലെ സാഹചര്യം. എന്തുകൊണ്ടാണ് കേരളത്തിലെ കോൺഗ്രസിനെ കേന്ദ്രത്തിലെ BJP ഭയക്കുന്നതെന്ന് കടിപിടി കൂട്ടുന്ന കോൺഗ്രസ് നേതാക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ദേശീയ തലത്തിൽ അത് കോൺഗ്രസിന് ശക്തി പകരുമെന്ന ചിന്തയാണ് BJP നേതൃത്വത്തെ ആശങ്കപ്പെടുത്തുന്നത്. എന്തായാലും BJP കേന്ദ്ര നേതൃത്വം കേരളത്തിലെ ചില CPM നേതാക്കളെ കേസുകളിൽ ഉൾപ്പെട്ടവരെ സംരക്ഷിക്കുന്നത് ജനം സംശയിച്ചാൽ തെറ്റ് പറയാനാവില്ല. കോൺഗ്രസ് മുക്ത ഭാരതത്തിന് ആദ്യം കേരളത്തെ കോൺഗ്രസ് മുക്തമാക്കണമെന്ന് ഉപദേശിച്ചവർക്ക് നല്ല നമസ്കാരം.